ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് കോഴികളെയും തത്തനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് പലതരം കോഴികളുണ്ട് കേട്ടോ. ഇത് നാടൻ കോഴികളുണ്ട്. നമ്മളെ വീട്ടിൽ വിരിപ്പിന് വെച്ചിട്ട് ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. അത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കുട്ടികളല്ല. ഈ രണ്ട് വെള്ളക്കോഴികളെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. കുഞ്ഞാവുമ്പോൾ വാങ്ങിക്കൂലേ നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകുമ്പോൾ, ആ വെള്ളക്കോഴികളെ മാത്രം. ബാക്കിയൊക്കെ നമ്മളെ വീട്ടിൽ വിരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കുക, ലെയർ മാഷ് കൊടുക്കും. പിന്നെ തവിടും ചോറും കുഴച്ചിട്ട് അത് കൊടുക്കും. അതൊക്കെയാണ് ഇവരെ തീറ്റ. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കുള്ള കോഴിമുട്ടൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കലില്ല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കുള്ള മുട്ടൊക്കെ കിട്ടും. വെള്ളമൊക്കെ എപ്പോഴും മാറ്റി കൊടുക്കണം. വെള്ളം ഒന്നരാടം വെള്ളം ഒഴിവാക്കി, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അസുഖം വരും. വെള്ളം പെട്ടെന്ന് ഒഴിവാക്കണം. പിന്നെ ഇവിടെ നായ്ക്കളെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളത് കാരണം വിടാറില്ല പുറത്തേക്ക്. പിന്നെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഞങ്ങൾ കുറച്ച് നേരം വിടും. ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം പുറത്ത് കൊണ്ടുപോയി നോക്കും. നോക്കി നിൽക്കണം, അല്ലെങ്കിൽ നായ കൊണ്ടുപോകും. നായ്ക്കളെ ശല്യം നന്നായിട്ടുണ്ട്. പിന്നെ ഈ കൂടിൻ്റെ അടിഭാഗത്തൊരു ഞങ്ങൾ സിമൻറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതാണ് ഇതിനൊരു പ്രത്യേകത. സിമൻറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ സിമൻറ്റ് ഇട്ടിട്ട് അവർക്ക് ഭയങ്കര മണം ബുദ്ധിമുട്ടൊക്കെ പറ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളത് ഞങ്ങൾക്കറിയാം. അപ്പം മണ്ണാണ് അടിയിൽ, സിമൻറ്റ് ഇടാതെ മണ്ണ് മണ്ണാകുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ വലിച്ചെടുക്കും. അധികം വേസ്റ്റൊന്നും ബുദ്ധിമുട്ട് മണമൊന്നുമില്ല. അതൊക്കെയാണ് കോഴികളുടെ വിശേഷം കേട്ടോ. കുഞ്ഞു കോഴിക്കുട്ടികളുണ്ട്, ഇപ്പോൾ വിരിച്ചിറങ്ങിയ കോഴിക്കുട്ടികളുണ്ട്. പിന്നെ എനിക്കൊരു തത്ത ഉണ്ട് കേട്ടോ. ചെറിയൊരു തത്ത, ചെറുതാകുമ്പോൾ കിട്ടിയതാണ്. വളരെ കുഞ്ഞാകുമ്പോൾ കിട്ടിയതാണ് ഞങ്ങൾക്ക്. അധികം സംസാരിക്കാനായിട്ടില്ല, എന്നാലും അറിയാം. ഇവിടെ മോനായിട്ട് ഭയങ്കര കൂട്ടാണത്. മോൻ്റെ ശബ്ദം കേട്ടാൽ തിരിച്ചറിയും. മോൻ വിളിച്ചാൽ വിളി കേൾക്കും. അവനെ അവനെ വേഗം അറിയും. ഞങ്ങളെക്കാളൊക്കെ അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ചോദിച്ചാൽ കൊടുക്കും. അവൻ വിളിച്ചാലേ വിളി കേൾക്കുള്ളൂ കേട്ടോ.
അവൻ വന്നിട്ടുണ്ടോയെന്ന് ശ്രദ്ധിക്കുകയാണ്, പുറത്ത് അവനുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡാൻസും ഭയങ്കര ഒരു സന്തോഷമൊക്കെ കാട്ടും. അവനെ കണ്ടു കേട്ടോ, അവനെ കണ്ടു. അവൻ പുറത്ത് നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവനെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, അവനെ എടുക്കുന്നവരെ ഇനി ഇങ്ങനെ കാണിക്കും. ഈ തത്തക്ക് ഞങ്ങൾ തത്ത ഞങ്ങൾ മണിക്കുട്ടിയെന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ മണിക്കുട്ടിക്ക് ഞങ്ങൾ എന്തും ഞങ്ങളെന്താ കഴിക്കുന്നത് അതൊക്കെ കൊടുക്കും കേട്ടോ. എന്തായാലും പത്തിരി, നൂൽപുട്ട്, ഇഡ്ഡലി, ചോറ് എല്ലാം കഴിക്കും. ചിക്കന് എല്ലാം ഇഷ്ടമാണ്. ഇടയ്ക്ക് ഞാൻ മോൻ കൊടുന്ന് കളിപ്പിക്കും കേട്ടോ, അകത്ത് കൊണ്ടുവരും വരും. കൂടുതലകത്ത് നിർത്താറില്ല, കാരണം അലർജിയുടെ പ്രശ്നമൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കൊടുന്ന് കളിപ്പിച്ചിട്ട് അവിടെ കൂട്ടിലാക്കും. കണ്ടോ, അവനെ കണ്ടിട്ട് അവൻ എടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കുക. അവനെടുക്കുന്നവരെ ഇനി ഇങ്ങനെ കാണിക്കും. അവൻ വിളിച്ചാൽ വിളി കേൾക്കും. ഇനി അവൻ അകത്തേക്ക് കൊടുന്ന് കളിപ്പിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വിടണ്ട കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.